അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ ഞാനൊരു ന്യൂസ് കണ്ടപ്പോൾ ആ ന്യൂസിൽ ഇതാണ് ന്യൂസ്, ഒന്ന് കണ്ടു നോക്ക്. വായിച്ചില്ലേ? അതായത് സ്കൂൾ കലോത്സവങ്ങൾ സമ്പന്നർക്ക് മാത്രം ആയി മാറുന്നുണ്ട്, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. ഇതൊരു സത്യമാണ് ഒരു പരിധി വരെ. ഉദാഹരണത്തിന് ഇന്നിപ്പോൾ ഡേറ്റ് എത്ര? 8 അല്ലേ? 6 ആഗസ്റ്റ് മാസം 2024. ഇന്ന് രാവിലെ ഞാൻ എണീച്ച് പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് നേരം വയ്യ എണീച്ചപ്പോൾ മോള് സ്കൂൾ പോകാൻ നിൽക്കുന്നുണ്ട്, 9 മണി. മോളിനോട് പറയാണ്, അച്ഛാ ഞാൻ തിരുവാതിരയ്ക്ക് കൂടട്ടെ സ്കൂളിലെന്ന് വെച്ചു. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എല്ലാ പ്രാവശ്യവും തിരുവാതിരയ്ക്ക് കൂടുന്നതുകൊണ്ടും ഞാൻ പറഞ്ഞു, ആ കൂടിക്കോ, സ്കൂളിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കൂടിക്കോ, അതിനൊന്നും നമുക്ക് തടസ്സമല്ല, കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടെ എന്നുള്ളതൊക്കെയാണ്. തിരുവാതിരയ്ക്ക് കൂട്ടണേ വെച്ചു. അപ്പം ഞാൻ എന്നോട് വെച്ച് ആയിക്കോട്ടെ തന്നെ. കുറച്ച് നേരം ഞാൻ ഒപ്പനയ്ക്ക് കൂടട്ടെ അച്ഛാ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ കൂടിക്കോട്ടെ, ഒപ്പനയ്ക്കും കൂടിക്കോ. സ്വന്തമായിട്ടുള്ള നാടോടി നൃത്തം കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ പോകാൻ നേരത്തെ അച്ഛാ പൈസ വേണ്ടി വരും കേട്ടോ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ ഒന്ന് പൈസയാണ് നിങ്ങൾ കേൾക്കേണ്ടത്. തിരുവാതിരക്ക് 4000 രൂപ, പിന്നെ ഒപ്പനയ്ക്ക് 4000 രൂപ, സ്കൂളിൽ പഠിക്കുന്ന നാടോടി നൃത്തത്തിന് 3000 രൂപ. ഇത് സ്കൂളിൽ പഠിപ്പിക്കുക കേട്ടോ, നാടോടി നൃത്തം സ്വന്തം പഠിക്കുകയാണേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, മൊത്തം എത്രയായി? 12,000 രൂപേൻ്റെ അടുത്തായി. ഇപ്പോൾ 3 മത്സരത്തിന് പങ്കെടുക്കുന്നതിനാണ് ഈ 12,000 രൂപ. 12,000 രൂപയാണോ ചിലർ ചോദിക്കും 12,000 രൂപ അല്ല ആയുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചോളം 12,000 എന്ന് പറഞ്ഞാൽ വലിയൊരു പൈസയാണ്, വലിയൊരു പൈസ ആണ്, വലിയൊരു പൈസയാണ്. പിന്നെ ഇത് മാത്രമല്ലല്ലോ, ഇത് നമ്മൾ ഇവരെ കൊണ്ടുപോകുന്ന അന്നത്തെ ചിലവ്, പോകുന്ന ചിലവ്, പിന്നെ കലോത്സവത്തിന് പോകുന്ന ചിലവ്, നമ്മളന്നത്തെ ലീവ്, എല്ലാം കൂടി വലിയ വലിയൊരു പൈസയാണ്. അപ്പോൾ ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് സത്യമാണ്, കലോത്സവങ്ങൾ സമ്പന്നരുടെ മാത്രമായി മാറുന്നുണ്ടോ. നമ്മൾ സമ്പന്നരായിട്ടല്ല, പട്ടിണി പാവങ്ങളായ ആളുകൾ പിന്നെ ഇത്രയും പൈസ ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെയാണ് മക്കളെ കലോത്സവത്തിന് പറഞ്ഞത്. മക്കളെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. പഴയ കാലത്ത് പോലെ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും കുടുംബശ്രീക്കാരും പിന്നെ ക്ലബ്ബുകളും പിന്നെ പല ആളുകൾ സംഘടനകളൊക്കെ ഇങ്ങനെ കലോത്സവം അല്ല നാട്ടിലിങ്ങനെ കലാപരിപാടികളൊക്കെ വെക്കുമ്പോൾ കുട്ടികൾക്ക് ഒട്ടനവധി സ്റ്റേജുകൾ കിട്ടിയിരുന്നു. ഇപ്പോൾ ഇതൊന്നും കാണാനില്ലല്ലോ. നമുക്ക് എവിടെയെങ്കിലും കാണാനുണ്ടോ? ക്ലബിൻ്റെ വാർഷികം ഉണ്ടെങ്കിൽ അത് സിനിമാറ്റിക് ഡാൻസും പിന്നെ ഒരു ഗാനമേളയും വെച്ച് അത് പരിപാടി കഴിഞ്ഞു. പക്ഷെ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല, നാട്ടുപ്രദേശത്ത് വെച്ചിട്ട് അവിടുത്തെ നാട്ടുകാരുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകലുണ്ടായിരുന്നു, ക്ലബ്ബുകളായിട്ടും പിന്നെ സംഘങ്ങളായിട്ടും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല. അപ്പോൾ അതിനിടയ്ക്ക് കുട്ടിക്ക് കിട്ടുന്ന ഏക വേദി എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ കലോത്സവമാണ്. അതിന് പോലും പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഓളിനോട് മോണാക്ടിനും മറ്റേനൊക്കെ കൂടട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കൂടണ്ടെന്ന് പറയാനൊക്കെ അവസ്ഥ പറ്റുന്നുള്ളൂ. ഇപ്പം പിന്നെ പെയിൻറ്റിങ് വന്നാൽ അതിന് കൂടട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിന് കൂടണ്ടെന്നേ പറയാൻ പറ്റൂ. കാരണം ഇതെല്ലാം കൂടി എനിക്ക് താങ്ങില്ല. വീട്ടിലൊന്നാമത് 3 കുട്ടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂത്ത കുട്ടിയുടെ കണക്കാട്ടോ പറയുന്നത്. ഇപ്പം രണ്ടാമത്തെ കുട്ടി ഇതേപോലെ പിന്നെ നാടോടി നൃത്തത്തിനുണ്ട്, പിന്നെ മറ്റ് പരിപാടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കലോത്സവത്തിൻ്റെ പേരിൽ നമ്മൾ ഏകദേശം എത്ര രൂപയാണ് വരുന്നത് സാധാരണ? ഇനി ഇതിപ്പോൾ സദവാ ജയിച്ചു കഴിഞ്ഞാൽ സബ് ജില്ലാ തലത്തിലേക്ക് പോവുകയാണെങ്കിൽ ചിലവാ പിന്നെയും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് താങ്ങാൻ കഴിയില്ല. ഒരു സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്നതിലപ്പുറം തന്നെയാണ്. അപ്പോൾ സമ്പന്നരുടെ മാത്രം കലോത്സവമായി മാറുന്നുണ്ട്. ഇതിനൊരു പരിഹാരം കാണേണ്ടതെന്ന് വെച്ചാൽ കുട്ടികൾക്കുള്ള മേക്കപ്പ് സെറ്റുകൾ, പിന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ PTA സംവിധാനത്തിൻ്റെ മുകളിലോ അല്ലെ സ്കൂൾ സംവിധാനത്തിൻ്റെ മുകളിലൊക്കെ കൊടുക്കുന്നൊരു രീതിയാക്കി മാറ്റിയാൽ കുറേയൊക്കെ കുട്ടികൾക്ക് താങ്ങും. കുറച്ച് പൈസ രക്ഷിതാക്കൾ വഹിക്കുക. അപ്പോൾ അതാണ് ഇതിൻ്റെ ശരിക്കും സ്കൂൾ കലോത്സവങ്ങൾ സമ്പന്നർക്ക് മാത്രമേ മാറുന്നുണ്ട് എന്നുള്ള സത്യമാണ്. അതൊരു തടസ്സമില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നാടകങ്ങളിൽ സബ് ജില്ലാ ജില്ലാതല മത്സരമോ ഒരു സംസ്ഥാനതല മത്സരത്തിലൊക്കെ പോയി ഒരു രൂപ പോലും കൊടുക്കാതെയാണ് പോയി. എന്തോ ചില്ലറ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ ഒരു കണക്ക് പറഞ്ഞ് കൊടുക്കാൻ മാത്രമുള്ള ഇല്ല. പക്ഷെ അന്നത്തെ സമയമല്ല ഇന്നത്തെ സമയം. എന്തെങ്കിലും കാലാനുസൃതമായ മാറ്റം ഉണ്ടായെങ്കിലും ഇത് ഒരുപാട് വലിയ മാറ്റമായിപ്പോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഓക്കെ, നല്ല.